കേരളത്തിലെ ആദ്യ മന്ത്രിസഭാംഗങ്ങളെ അധിക്ഷേപിച്ച മുദ്രാവാക്യങ്ങൾ. കക്കാവിക്ക നമ്പൂരി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ താടി പഠിച്ചോ നമ്പൂരി, ചാത്തൻ പുലയ കോവാല, ഗൗരിപ്പെണ്ണ് ചോവത്തി, എല്ലാവിധ ജാതീയ അശ്ലീലങ്ങളും ചേർത്ത ഇത്തരം മുദ്രാവാക്യങ്ങൾ. അതുമാത്രമല്ല, പട്ടം തങ്ങള്, ബാഫക്കി തങ്ങള്, മന്നത്തപ്പൻ സിന്ദാബാദ് മറുഭാഗത്തിനും അങ്കമാലി കല്ലറയിൽ ഫ്ലോറി എന്നൊരു ഗർഭിണിയെ വെടിവെച്ചു കൊന്നൊരു സർക്കാരെ, ഇത്തരം മുദ്രാവാക്യങ്ങൾ നന്നായിട്ട് എഴുതി കൊടുത്ത ഒരു പത്രമുണ്ടായിരുന്നു, പത്രാധിപരുണ്ടായിരുന്നു, പൗരധ്വനി. എന്നിട്ടാണ് പറയുന്നത് കേരളം ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന്, കേരളം പരശുരാമനാണ് ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കേരളത്തിലെ ഒരു പത്രം അടച്ചുപൂട്ടിയാൽ നമ്മുടെ സാഹിത്യവും സംസ്കാരത്തിനും ഒരു കോപ്പും ഒരു തേങ്ങയും സംഭവിക്കാനില്ല. മലയാളത്തിലെ മാധ്യമങ്ങൾ കൊണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിന്, നമ്മുടെ സംസ്കാരത്തിന് നിങ്ങൾ എന്ത് സംഭാവനയാണ് അർപ്പിച്ചിട്ടുള്ളത്? നിങ്ങൾ കേരളത്തിലെ ഏത് വികസന പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത്? പറയൂ. വെള്ളിമാട് കുന്നിലെ വെള്ളി നക്ഷത്രം, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞൂടാ ഇപ്പൊ പേര്. മതരാഷ്ട്രവാദികൾ എന്നൊക്കെ പറഞ്ഞാല് ജമാഅത്തെ ഇസ്ലാമിക്കാരല്ല മറുപടി പറയാ. മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിന്റെ മുഖപത്രം, കോൺഗ്രസിന്റെ മുഖപത്രം, വീക്ഷണം, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, 24 ഇവരൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ അധിക്ഷേപിച്ചാ പറയാ. മതരാഷ്ട്രവാദികൾ എന്ന് പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ അധിക്ഷേപിച്ചാൽ പൊള്ളുന്ന മാധ്യമങ്ങളാണ് കേരളത്തിന്റെ മതേതര സംസ്കാരത്തിന്റെ പ്രവാചകരാണ്, കാവൽ ഭടന്മാരാണെന്ന് പറയുന്നത്. ഏപ്രിൽ 12 കഴിഞ്ഞതിന് ശേഷം 58 കൂടി മലയാളത്തിലെ പത്രങ്ങൾ എന്താ ചെയ്തത്? ഇവർ ഇന്ന് തുടങ്ങിയ പണിയൊന്നും അല്ല ഇത്. എങ്ങനെയാണ് കേരളത്തിൽ വിമോചന സമരം ഉണ്ടാവുകയും 1959 ജൂലൈ 30-ന് ആദ്യമായിട്ട് ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയ ഒരു സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്യുന്നത്? നമ്മൾ അതിന് പറയുന്ന പേര് എന്ന് പറയുന്നത് ഭയങ്കര പുകഴ്പെറ്റ പേരാ, വിമോചന സമരം എന്നാണ് പറയാ. കേരളത്തിൽ ആദ്യമായിട്ട് നടന്ന ജനാധിപത്യ വിരുദ്ധമായ വലതുപക്ഷത്തിന്റെ അട്ടിമറി സമരമായിരുന്നു 1957 മുതൽ 59 വരെ നടന്നത്. നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ അതിന് പേര് കൊടുത്ത് നമ്മൾ പേടി പറയും വിമോചന സമരം എന്ന്. എന്തിൽ നിന്നായിരുന്നു 1959 നടന്ന വിമോചന സമരം നമ്മളെ വിമോചിപ്പിച്ചത്? വിമോചിപ്പിക്കുകയായിരുന്നില്ല, കേരളത്തിലെ പ്രതിലോമകരമായി നിർമ്മിക്കുകയായിരുന്നു. ചരിത്ര വിരുദ്ധമായി, അരാഷ്ട്രീയമായി വലതുപക്ഷത്തിന്റെ പക്ഷത്തേക്ക് കേരളത്തെ പുനരാനയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേരളീയ സമൂഹം ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് 1957 ഏപ്രിൽ 5 മുതൽ മുന്നോട്ട് നടക്കുമ്പോൾ അതിനെ അട്ടിമറിച്ച കൂലിപ്പണിയെടുത്ത കൂലി എഴുത്തുകാരുടെ ആയിരുന്നു അന്ന് പത്രങ്ങൾ. കേരളം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ എന്ന് പറയുന്ന പുസ്തകത്തില് EMS കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് മലയാളത്തിൽ 30 പത്രങ്ങളെ ഇല്ലായിരുന്നു. ഇന്നാണെങ്കിൽ 300 ഉണ്ടോ 3000 ഉണ്ടോ എന്നറിയില്ല. 1000 തലയുള്ള അനന്തനെ പോലെയാണ്. രാവണൻ 1000 കയ്യോ 100 കയ്യോ എന്നറിയില്ല. അതുപോലെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ പോലെ എന്ന് പറഞ്ഞതുപോലെ, ചങ്ങമ്പുഴ പാടിയതുപോലെ മാധ്യമങ്ങളാണ് ഇന്ന് കേരളത്തിൽ. പക്ഷേ 1957 30ഓളം മലയാള മാധ്യമങ്ങളായിരുന്നു. രണ്ടേ രണ്ട് പത്രങ്ങളായിരുന്നു വിമോചന സമരത്തിനെ എതിർത്തത്. ദേശാഭിമാനിയും ജനയുഗവും മാത്രം.
1958 മെയ് 1-ാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്തിൽ മെയ്ദിന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് EMS വിഖ്യാതമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. എക്കാലത്തും മാധ്യമങ്ങൾ ആവർത്തിച്ചു പറയാനുള്ള ഒരു പ്രസംഗമാണിത്. EMS ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. മെയ്ദിന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിലെ പത്രങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളെ എതിർക്കാം, ഞങ്ങളെ വിയോജിപ്പിക്കാം, ഞങ്ങളുടെ നിലപാടുകളെ നിങ്ങൾക്ക് തുറന്നു കാട്ടാം, തെറ്റുകളുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്, തെറ്റ് തിരുത്താൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ നിങ്ങളുടെ നയം, നിങ്ങളുടെ നിലപാടുകൾ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അത് ഞങ്ങളുടെ സർക്കാർ നടപ്പിലാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച മാനിഫെസ്റ്റോ പ്രകടന പത്രികയുമായി അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അധികാരമേറിയതാണ്. ആ മാനിഫെസ്റ്റോ ഏത് പത്രങ്ങൾ എഴുതി തോൽപ്പിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ നടപ്പിലാക്കുന്നു. EMSന്റെ സർക്കാരിന് നെഹ്റുവിന് മകളോടുള്ള വാത്സല്യം കൊണ്ട് പിരിച്ചുവിടപ്പെട്ടു. പക്ഷെ അന്ന് മാധ്യമങ്ങൾ എന്താണ് ചെയ്തത്? ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൗരധ്വനി എന്ന് പറയുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു. വിമോചന സമരത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള സാമ്രാജ്യത്വത്തിന്റെ പണം കൊണ്ട് ആ ചളിക്കുണ്ടില് വിരിഞ്ഞ പത്രം, ആ പൗരധ്വനിയുടെ പത്രമായിരുന്നു അന്ന് വിമോചന സമരകാലത്തെ മുദ്രാവാക്യങ്ങൾ എഴുതി കൊടുത്തത്. കേട്ടാൽ ഭയങ്കര ഉപമയും ഉൽപ്രേക്ഷയും ശാർദൂല വിക്രീഡിതൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാ. ചരിത്രത്തിന്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ, ചരിത്ര പുസ്തകങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ ഏറ്റവും അശ്ലീലവും ജാതീയവുമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ, കേരളത്തിലെ ആദ്യ മന്ത്രിസഭാംഗങ്ങളെ